ജനപ്രിയരായ ഒട്ടേറെ മുഖ്യമന്ത്രിമാർ കൈരളിക്ക് സമ്മാനിതരായിട്ടുണ്ട്. കർമ്മശേഷി കൊണ്ടും കാര്യപ്രാപ്തി കൊണ്ടും അശ്രാന്തമായ പൊതുക്ഷേമ താൽപര്യത്താലും അവർ ജനമനസ്സുകളിൽ കുളിരുള്ളൊരോളമായി. ഇവരിൽ മലയാളിയുള്ള കാലത്തോളം എവിടെയായാലും ഓർമ്മിക്കുന്ന ഒരു പേരുകാരനുണ്ട്, ഉമ്മൻചാണ്ടി. മറ്റൊരു വീട്ടുനാട്ടുവിശേഷങ്ങളും വേണ്ടാത്ത മലയാളത്തിന്റെ സ്വന്തം ജനകീയനായ ഭരണാധികാരി. ജൂലൈ 18 ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഒരോർമ്മക്കുറിപ്പ്.
വെറുമൊരു ജനപ്രിയനല്ലായിരുന്നു ഉമ്മൻചാണ്ടി എന്ന കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞ്. ശരിക്കും ജനകീയനായ ജനനായകനായിരുന്നു ആ മഹാനുഭാവനായ മനുഷ്യസ്നേഹി. നിരവധി നേതാക്കൾ പല പാർട്ടികളിൽ നിന്നായി കൈരളിക്ക് സമ്മാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മൺമറഞ്ഞ് രണ്ടാണ്ട് പിന്നിട്ടിട്ടും മനോമുകുരങ്ങളിൽ ഇന്നും മറക്കാനാവാത്ത നാമമാണ് ആ പഞ്ചാക്ഷരം. കേരളത്തിന്റെ വികസന വഴിത്താരകളിൽ എന്നേക്കുമായി കോറിയിട്ട നിരവധി ജനക്ഷേമ പദ്ധതികളുടെയും നിർമ്മാണങ്ങളുടെയും ഉടമ കൂടിയാണ് കോൺഗ്രസുകാരുടെ OC എന്ന് വിളിക്കുന്ന ഉമ്മൻചാണ്ടി. കൊച്ചിയിലെ മെട്രോ റെയിൽ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, കണ്ണൂർ വിമാനത്താവളം തുടങ്ങിയ വൻകിട പദ്ധതികൾ മാറ്റിവെച്ചാൽ പോലും മനുഷ്യജീവിതത്തിന്റെ സകല മേഖലകളെയും സ്പർശിക്കുന്ന ഒട്ടേറെ ജനോപകാരപ്രദമായ പരിപാടികളും ആ മുഖ്യമന്ത്രിയുടെ ശിരസിലുണ്ട്. ഫയലുകൾ ജീവിതമാണെന്ന് പറയുമ്പോൾ തന്നെ അവയോരോന്നും സർക്കാർ ഓഫീസുകളുടെ മാറാലകളിൽ കിടന്ന് പിടയ്ക്കേണ്ടതല്ലെന്ന തിരിച്ചറിവിന്റെ പരിണത ഫലമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ജനസമ്പർക്ക പരിപാടി. മണിക്കൂറുകൾ ജനങ്ങൾക്കിടയിൽ നിന്ന് അവരുടെ ഓരോ പരാതികളും ചെവികൂർപ്പിച്ച് കേൾക്കുകയും അവയ്ക്ക് അപ്പോൾ തന്നെ തന്റെ തൂലികയാൽ നിവൃത്തി വരുത്തിക്കൊടുക്കുകയും ചെയ്ത ഭരണാധികാരി. ഇടവകകളിലെ തർക്കങ്ങൾ മുതൽ ഗ്രാമങ്ങളിലെ അഴുക്കുചാൽ പണിയിലെ തടസ്സം മുതൽ അന്താരാഷ്ട്ര നിയമക്കുരുക്കുകളിൽ പെട്ടുഴലുന്ന മലയാളി പ്രവാസികളിലേക്ക് വരെ നീണ്ട കാരുണ്യസ്പർശം. 1942 ഒക്ടോബർ 31-ന് കോട്ടയം കുമരകത്തെ വള്ളക്കാലിൽ വീട്ടിൽ KO ചാണ്ടിയുടെയും ബേബിയുടെയും മകനായി പിറന്ന് അർബുദ രോഗബാധിതനായി 2023 ജൂലൈ 18-ന് വിട പറയുന്നതുവരെയും കർമ്മകുശലതയാർന്ന ജീവിതത്തിന്റെ പുതുമുഖം. 2004 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയുമായി കേരളത്തിന്റെ 10-ാമത് മുഖ്യമന്ത്രിയും 2006 മുതൽ 11 വരെ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയും ധനമന്ത്രിയും. നീണ്ട 53 കൊല്ലം ഒരു മണ്ഡലത്തെ പുതുപ്പള്ളി മാത്രം പ്രതിനിധീകരിച്ച അപൂർവ രാഷ്ട്രീയ വ്യക്തിത്വത്തിനുടമ. പാർട്ടിക്കാർക്ക് മാത്രമല്ല, പുറത്തെ വേദികളിൽ കൊമ്പുകോർക്കുമ്പോഴും എതിർ ഗ്രൂപ്പുകാർക്കും രാഷ്ട്രീയ എതിരാളികൾക്കും പ്രിയങ്കരനും വഴികാട്ടിയും. ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യനെ കോൺഗ്രസ് പ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും മാത്രമല്ല, നാടിനെ അറിയുന്ന ഓരോ മലയാളിക്കും അതൊരു വികാരമായിരുന്നു. അല്ല, ഇന്നും അതൊരു അടങ്ങാത്ത വാത്സല്യ വികാരമാണ്. ആത്മാഭിമാനത്തിന്റെയും അന്തസ്സാർന്ന പൊതുപ്രവർത്തനത്തിന്റെയും നിതാന്ത കാലത്തെ മാതൃക. UTV news, Palakkad.